അപ്പം ഞാൻ ഇന്നലെ ബോളിയുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാലട പായസത്തിൻ്റെ, അതിൻ്റെ കൂടെ കഴിച്ചിട്ടുള്ള പാലട പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഇനി ഇതിലേക്ക് 2 പാക്കറ്റ് പാല്, ഹാഫ് ലിറ്ററിൻ്റെയാണ്, 1 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ മലബാർ Palada mix വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലവർ 2 കപ്പ് വെള്ളം ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളം ആഡ് ചെയ്തു. അതേപോലെ പാക്കറ്റ് ഒട്ടിച്ച് നമ്മുടെ മിക്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിൽ പാലട മിക്സും അതേപോലെ ഒരു പാക്കറ്റിൽ ഏലക്ക, കിസ്മിസ്, കാഷ്യൂ ആണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഹാഫ് ആൻ അവർ ഇതേപോലൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മുടെ പാലട നന്നായിട്ട് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും അതേപോലെ തന്നെ കണ്ടൻസ് മിൽക്കും ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൽ വന്നിട്ടുള്ള ഏലക്ക കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് സെറ്റായി വന്നതിന് ശേഷം കാഷ്യൂ അതേപോലെ തന്നെ കിസ്മിസും ഗീയിൽ വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബോളിയുടെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ബോളിയുടെ